ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കുരുന്നുകളെ വരവേൽക്കാൻ പട്ടാമ്പിയിലെ വിദ്യാലയങ്ങൾ ഒരുങ്ങി. സ്കൂൾ അങ്കണത്തിൽ പാർക്കും ക്ലാസ് റൂമുകളിൽ മനോഹര ചിത്രങ്ങളും സജ്ജമാക്കുന്ന തിരക്കിലാണ് സ്കൂൾ അധികൃതർ. ജൂൺ മൂന്നിനാണ് പ്രവേശനോത്സവം. വേനലവധിയുടെ ആലസ്യം വിട്ട് മഴയുടെ താളത്തിനൊപ്പം കുട്ടികൾ അക്ഷരമുറ്റത്തേക്കെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം. ജൂൺ മൂന്നിനെത്തുന്ന നവാഗതർ ഉൾപ്പെടെയുള്ള കുട്ടികളെ വരവേൽക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് വിദ്യാലയങ്ങൾ. സ്കൂൾ അങ്കണത്തിലെ കളി ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, കാഴ്ച ഭംഗി നൽകാൻ പെയിന്റിംഗ്, മൃഗങ്ങളുടെയും കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും ശില്പങ്ങൾ സ്ഥാപിക്കൽ, അങ്ങനെ സ്കൂളുകളിൽ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ക്ലാസ് മുറികൾ വർണ്ണങ്ങളാൽ സമൃദ്ധം. കുട്ടികളുടെ ഇഷ്ട കഥാപാത്രങ്ങളും ആകർഷക ചിത്രങ്ങളുമായി ചുമരുകളും സജ്ജം. മഴ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിലും ജൂൺ മൂന്നിന് പ്രവേശനോത്സവം ഉത്സവ പ്രതീതിയോടെ നടത്താനുള്ള ഒരുക്കത്തിലാണ് സ്കൂൾ അധികൃതർ.
സ്കൂള് തുറക്കുന്നതിനുള്ള മൂന്നാം തീയതി ക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. എല്ലായിടവും പരിസരമൊക്കെ വൃത്തിയാക്കി, പിന്നെ ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കി, സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു, അരി വന്നു. ബാക്കി കുട്ടികൾക്കുള്ള ബുക്ക്, യൂണിഫോം കിട്ടിയതൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഭാഗികമായിട്ട് കിട്ടിയിട്ടുണ്ട്, അത് കൊടുക്കുകയും ചെയ്തു. പിന്നെ ഗാർഡൻ്റെയൊക്കെ ഒരുക്കങ്ങൾ മുഴുവനേ ആയിട്ടില്ല. അത് കാലാവസ്ഥയുടെ ഇതിനനുസരിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ റെഡിയാകും.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.